ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ അത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യം എത്രത്തോളം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്നതിന്റെ വ്യക്തമായ ചിത്രം കൂടിയായിരുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷികളോ എന്തിന് ഭരണകക്ഷിയായ bjp പോലുമോ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഞെട്ടിക്കുന്ന പരാജയമാണ് പ്രതിപക്ഷം ഏറ്റുവാങ്ങിയത്. nitish kumar ഇന്റെ നേതൃത്വത്തിലുള്ള nda സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും അധികാരത്തിലേക്ക് കുതിച്ചപ്പോൾ ലാലു പ്രസാദ് യാദവിനും tejashwi യാദവിനും congress ഇനും ഇത് കനത്ത പ്രഹരമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വിചിത്രമായ വസ്തുത വോട്ട് വിഹിതവും സീറ്റുകളുടെ എണ്ണവും തമ്മിലുള്ള അവിശ്വസനീയമായ പൊരുത്തക്കേടാണ്. 23% വോട്ട് നേടി ഏറ്റവും വലിയ വോട്ട് വിഹിതമുള്ള പാർട്ടിയായി മാറിയത് tejashwi യാദവിന്റെ rjd ആണ്. എന്നാൽ അവർക്ക് നേടാനായത് വെറും 25 സീറ്റുകൾ മാത്രം. അതേസമയം 19.25% വോട്ട് നേടിയ nitish kumar ഇന്റെ jdu 85 സീറ്റുകൾ വാരിക്കൂട്ടി. 20.8% വോട്ട് നേടിയ bjp ആകട്ടെ 89 സീറ്റുകളുമായി ചരിത്രത്തിൽ ആദ്യമായി ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുകയും ചെയ്തു. ഈ കണക്കുകൾ ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. വോട്ട് വിഹിതത്തിൽ ബഹുദൂരം മുന്നിട്ട് നിന്നിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ പ്രതിപക്ഷം നാടകീയമായി പിന്നോട്ടു പോയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും BJPയുടെയും പങ്കിൽ ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം കാര്യങ്ങളുടെ കിടപ്പ് അത്തരത്തിലാണ്. വോട്ട് മോഷണത്തെക്കുറിച്ച് rahul gandhi നടത്തിയ ശക്തമായ പ്രചാരണങ്ങളും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഹരിയാനയിലെ വോട്ട് കച്ചവടത്തിന്റെ തെളിവുകൾ പുറത്തുവിട്ടതിനെയും ഈ സാഹചര്യത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. rahul gandhiയുടെ വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ബീഹാർ തെരഞ്ഞെടുപ്പിൽ പുതിയൊരു കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. കേവലം ഒരു തെരഞ്ഞെടുപ്പ് ആരോപണം എന്നതിലുപരി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് ഒന്നിലധികം വോട്ടർ ഐഡികൾ ഉണ്ടാക്കിയതും UP-യിലെയും ഹരിയാനയിലെയും വോട്ടർ പട്ടികയിൽ ഒരേ പേരുകൾ പ്രത്യക്ഷപ്പെട്ടതും ചൂണ്ടിക്കാട്ടി വോട്ട് മോഷണം എന്നത് സംഘടിതവും ആസൂത്രിതവുമാണെന്ന് rahul gandhi തെളിയിച്ചതാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അദ്ദേഹം ഈ തെളിവുകൾ പുറത്തുവിട്ടത് bjp ക്യാമ്പിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഈ നീക്കം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് സംശയങ്ങൾ ജനമനസ്സുകളിൽ ആളിക്കത്തിക്കാൻ ഒരു പരിധിവരെ കാരണമായിരുന്നു. മറുവശത്ത് bjp തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പതിവ് പോലെ മതപരമായ ധ്രുവീകരണത്തിന്റെ വിഷവിത്തുകൾ പാകുകയായിരുന്നു. വികസനവും തൊഴിലില്ലായ്മയും ചർച്ചയാക്കുന്നതിന് പകരം രാമക്ഷേത്രവും നുഴഞ്ഞുകയറ്റക്കാരും മുഖ്യ വിഷയമാക്കി മാറ്റാൻ bjp നേതാക്കൾക്ക് കിണഞ്ഞു പരിശ്രമിച്ചു. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബം ഹാലോവിൻ ആഘോഷിക്കുന്നതിന്റെ വീഡിയോ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം ഹിന്ദുവിരുദ്ധമാണെന്ന് വരുത്തി തീർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങി. പാകിസ്ഥാനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രാദേശിക രാഷ്ട്രീയത്തിൽ പോലും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ രാജ്യസ്നേഹത്തിന്റെ ഉരകല്ലാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് വൈകാരികവും മതപരവുമായ വിഷയങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിനെ വഴിതിരിച്ചുവിടാനുള്ള ഈ തന്ത്രം ബീഹാറിലെ സാമൂഹിക അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതമാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു എന്നതിനേക്കാൾ ആര് എവിടെ ജയിക്കണമെന്ന് മറ്റാരോ തീരുമാനിക്കുന്ന പ്രതീതിയാണ് ബീഹാർ ഫലം നൽകുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ബീഹാറിൽ nitish kumar സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിന്നിരുന്നു എന്ന യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ അപ്രസക്തമായി. തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസത്തിന്റെ പിന്നോക്കാവസ്ഥ, വിലക്കയറ്റം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങളിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിട്ടും അതൊന്നും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. പ്രതിപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം മുതലെടുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് congress ഇന്റെ പ്രകടനം അതിദയനീയമായിരുന്നു. 8.71% വോട്ട് നേടിയെങ്കിലും വെറും 6 സീറ്റുകളിൽ ഒതുങ്ങിയ congress ഇന്ത്യ മുന്നണിയുടെ പരാജയത്തിന്റെ ആക്കം കൂട്ടുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ചുരുക്കത്തിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേവലം ഒരു സംസ്ഥാനത്തിന്റെ ഭരണമാറ്റത്തിന്റെ കഥയല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന കടുത്ത വെല്ലുവിളിയുടെ സൂചനയാണ്. വോട്ടുകൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ സീറ്റുകൾ തങ്ങൾ തീരുമാനിക്കുന്നവർക്ക് ലഭിക്കണമെന്ന സന്ദേശമാണോ ഭരണകൂടം നൽകുന്നതെന്ന സംശയം ബലപ്പെടുകയാണ്. ജനവിധിയുടെ യഥാർത്ഥ പ്രതിഫലനം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ജനാധിപത്യം എന്ന വാക്കിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന ചോദ്യമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് രാജ്യത്തോട് ചോദിക്കുന്നത്.